കുഞ്ചായി വിടുക്കുവോ? നിങ്ങളൊക്കെ നിന്നിട്ട് വർത്താനം പറയോ? അല്ല, അവള് നിന്നിട്ട് വർത്താനം പറയില്ല. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ആ അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ അച്ഛപ്പാപ്പൻ. അച്ഛപ്പാപ്പൻ തന്നെ ഉണ്ണികൾ വിളിക്കുന്നതാണ് അച്ഛപ്പാപ്പൻ. ഞങ്ങൾ അച്ഛനെ വിളിക്കും, ഉണ്ണികളെ അപ്പാപ്പനെ വിളിക്കുക. അങ്ങനെ ഞങ്ങൾ അച്ഛപ്പാപ്പൻ എന്നാണ് വിളിക്കുക. അപ്പൊ അമ്മയുടെ അങ്ങളെയാണ് പ്രതീക്ഷിക്കാണ്ട് വന്നതാണ് അച്ഛപ്പ വീഡിയോ എടുക്കാൻ നേരത്തെ നമ്മുടെ അച്ഛനെയും അച്ഛനെ കണ്ടപ്പോ ഇതാ വരുന്നു ഉണ്ണിയാ. അച്ഛനെ കണ്ടപ്പോ എന്താ ഓർമ്മ വന്നേ, അച്ഛന്റെ വീട്ടില് പണ്ട് ഞങ്ങൾ ഊഞ്ഞാല് കെട്ടിയതാണ്. അന്ന് അച്ഛൻ ചെ- ചെറുപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അപ്പൊ വയസ്സായിട്ട് മുടിയൊക്കെ നരച്ചിട്ടല്ലേ ഇരിക്കണേ. അന്ന് ചുള്ളനായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനൊക്കെ ദേ ഇവന്റെ അത്ര ഉണ്ടായിരുന്നുള്ളൂട്ടാ. ഇവന്റെ അത്ര ഒരു ഊഞ്ഞാല് കെട്ടി. അച്ഛൻ ഓർമ്മയുണ്ടോ വല ഊഞ്ഞാല് കെട്ടിയത്? ആ വല ഊഞ്ഞാല് കെട്ടി ഞങ്ങളൊക്കെ രണ്ടു പ്രാവശ്യം ആടി. അച്ഛന്റെ മക്കളും ഞങ്ങളൊക്കെ ആടി. ആയി കഴിഞ്ഞിട്ട് അച്ഛ- അച്ഛനും ആടി. അച്ഛൻ കുറച്ച് തടികളല്ലേ, ഊഞ്ഞാല് പൊട്ടി. ഇവരെന്താ ഓർമ്മ വന്നെന്നറിയോ? ഇവര് എന്നോട് ഊഞ്ഞാല് കെട്ടി തരാൻ പറഞ്ഞു. അപ്പൊ ആ നേരത്തെ അച്ഛനെയും കണ്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യാട്ടാ. ഉം, പിന്നെ എന്താ വെച്ചെങ്കിൽ നല്ല മഴയാണ് കേട്ടോ ഇപ്പൊ. നിങ്ങക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വെച്ചെങ്കിൽ ഞങ്ങളുടെ വിശേഷങ്ങൾ അറിയാനൊക്കെ ആയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.